റെയിൽവേ പാളത്തിനും പരിസരത്തെ കടകൾക്കും ഭീഷണിയായതിനാൽ പരിസരവാസികൾ രണ്ടാഴ്ച മുൻപ് റെയിൽവേ ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് റെയിൽവേ അധികൃതർ കൂറ്റൻ വാഗമരം വെട്ടിമാറ്റിയത്. മരത്തിന്റെ ഉപയോഗമുള്ള വലിയ തടിക്കഷ്ണങ്ങൾ അപ്പോൾ തന്നെ കൊണ്ടുപോയി. എന്നാൽ അതിന്റെ വേരുകളും ചില്ലുകളും ഇതുവരെയും ഇവിടെ നിന്നും നീക്കിയിട്ടില്ല. ഇതോടെ യാത്രക്കാരും പ്രദേശവാസികളും ആകെ ബുദ്ധിമുട്ടിലാണ്.
ഇതിപ്പോൾ രണ്ടാഴ്ചയായി എൻ്റെ തടി മാത്രം അവർ കൊണ്ടുപോയി, ബാക്കിയുള്ള ചില്ലകളൊക്കെ അവർ ഇട്ടേക്കാണ്. ഇവിടെയാണെങ്കിൽ ഇവിടെ റെയിൽവേ ഗേറ്റാണ്. ഇവിടെ ആളുകൾക്ക് സഞ്ചരിക്കാൻ ഭയങ്കര തിരക്കുള്ള ഏരിയയാണ്. എപ്പോൾ നോക്കിയാലും ആക്സിഡൻറ്റ് പ്രശ്നങ്ങളാണ്. അതേപോലെ ഈ ഭാഗത്തൊക്കെ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചേക്കാണ്. ഇവിടെയാണ് കൊതുകുകൾ വന്ന് മുട്ടയിട്ട് ഇവിടെ ഭയങ്കര ഇതായിട്ടിരിക്കണം, അലമ്പ് ഇതായിട്ടിരിക്കണം. ഈ വിറക് മാറ്റാനും ഇത് മാറ്റാനും ഇത് അത് നിങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളൊക്കെ പറഞ്ഞു, ഇന്ന് വരെ ഒരു ഇത് ശരിയാക്കാം ശരിയാക്കാന്ന് പറയുന്നല്ലാതെ ഇതുവരെ ഒരു തീരുമാനമാക്കിയിട്ടില്ല.
വെട്ടിമാറ്റിയ മരത്തിന്റെ അവശിഷ്ടങ്ങൾ യാത്രക്കാർക്കും അടുത്ത കടകൾക്കും സ്ഥാപനങ്ങൾക്കും തടസ്സമായതിനാൽ ചൂർണിക്കര പഞ്ചായത്ത് അധികാരികളെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഈ മാലിന്യങ്ങൾ എത്രയും വേഗം മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.